സിപിഐഎം തൃപ്രങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചു. ആലത്തിയൂർ ഒട്ടുമുറം കുട്ടിക്കൃഷ്ണമാരാർ പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി സിപിഐഎം എടപ്പാൾ ഏരിയ കമ്മിറ്റി അംഗം രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു മൂന്നാം തലമുറയിൽപ്പെട്ട ആളാണ് സഖാവ് യെച്ചൂരി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ സഖാവ് യെച്ചൂരി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ എസ് എഫ് ഐയുടെ നേതാവാണ്. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവിധ ജനാധിപത്യ അവകാശങ്ങളും മനുഷ്യാവകാശങ്ങൾ പോലും ലംഘിക്കപ്പെട്ട ഒരു കാലമായിരുന്നു. ആ കാലത്ത് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകത്തിന്റെ, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ പ്രധാനപ്പെട്ട നേതാവും ഇന്ത്യയിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവുമായിട്ടാണ് അദ്ദേഹം ആ അടിയന്തരാവസ്ഥയെ നേരിടുന്നത്. ഇന്ദിരാഗാന്ധിയെ നേരിട്ട് വെല്ലുവിളിച്ച് ക്യാമ്പസിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ഒരു വ്യക്തിയാണ് സഖാവ് യെച്ചൂരി. നമ്മളൊക്കെ ചിലപ്പോൾ പലരും പാർട്ടിയിൽ വന്നിട്ടുണ്ടാവുക നല്ല സുഖ സൗകര്യങ്ങളുള്ള ഒരു സന്ദർഭത്തിലായിരിക്കും. പക്ഷേ യെച്ചൂരി യെച്ചൂരി കടന്നു വന്നത് എല്ലാവിധ ജനാധിപത്യ അവകാശങ്ങളും സംവിധാനങ്ങളും തകർക്കപ്പെട്ട, വിദ്യാർത്ഥി രാഷ്ട്രീയം അനുവദിക്കപ്പെടാത്ത, പ്രകടനമോ പൊതുയോഗമോ അനുവദിക്കാത്ത, സമരങ്ങൾ അനുവദിക്കാത്ത, പത്രപ്രവർത്തനം അനുവദിക്കാത്ത ഒരു കാലഘട്ടമായിരുന്നു. അത്രയും പ്രയാസമേറിയ സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ശൈശവ രാഷ്ട്രീയം അല്ലെങ്കിൽ ബാല്യകാല അല്ലെങ്കിൽ കൗമാര രാഷ്ട്രീയം രൂപപ്പെട്ടു വരുന്നത്.
സിപിഐഎം തവനൂർ ഏരിയ കമ്മിറ്റി അംഗം സി ഹരിദാസൻ അധ്യക്ഷനായ ചടങ്ങിൽ C P I M Alathiyur local secretary K V Zubair സ്വാഗതം പറഞ്ഞു. K Narayanan, K T Velayudhan, P Kumaran, K P Shajid, V Shalini തുടങ്ങിയവർ സംസാരിച്ചു. The news live, Alathiyur.